സ്വപ്നോണ്ടിരുന്നപ്പോണ്ടാതിരി പട്ടി എന്നല്ലേ അവൻ പറഞ്ഞത് എന്റെ സ്വപ്നത്തിന്റെ ഡയലോഗ് നീ എങ്ങനെ കേട്ടു സ്വപ്നത്തിന് ഞാനും ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത് അപ്പൊ ഞാൻ കേൾക്കാതിരിക്കോ കേൾക്കാതിരിക്കാനെന്താ പൊട്ടന അതായത് ഉത്തമാ മനസ്സിലായി മനസിലായി മനസ്സിലായി ായിട്ട് വെക്കാം ഏറ്റവും ജിലേബിയും ഒക്കെ ആയി മധുരത്തോടെ അറിയിക്കാം ഇഷ്ടമുള്ള ഒരൻ്റെ അടുത്ത് ഒരു സന്തോഷവാർത്ത പറയാം എത്ര സ്ഥാപനങ്ങൾ അവർ ചോദിച്ചതെന്ന് അതൊന്നും പഞ്ചാബിലെ നമ്മുടെ രണ്ട് സ്ഥാപനങ്ങളും കൊച്ചിയിലെ പലതും ചോദിച്ച നിലയ്ക്ക് ആവശ്യം ഇവിടെയല്ല സ്വത്തുക്കളാണെന്ന് ആർക്കാ മനസ്സിലാവാത്തത് സമ്പത്തൊക്കെ കയ്യിലായി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവളൊരു ഭാരമാവും അങ്ങനെ ആരുടെ ജീവിതത്തിലും അവൾ ആഗ്രഹിക്കുന്നില്ല വിവാഹം വെക്കാൻ നീ ഒരു ഒരു കാര്യം ഓർക്കണം നിന്റെ ദിവസം പോലും എക്കാലം അത്രയും നിനക്ക് വേണ്ടി മാത്രം ജീവിച്ചവന അവൻ ബയ്യ പറയുന്നത് മോൾ മോളിലനുസരിക്കണം പക്ഷെ അവൾക്കത് ഇഷ്ടല്ല അതെന്തായാലും മനസ്സിലാക്കാത്തത് ഒന്ന് തീരുമാനിച്ചാൽ അത് നടക്കും ും ഇങ്ങനെ കടന്ന് കരയാൻ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ നിന്റെ ഭയോട് ഞാനെന്നല്ല ആര് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല അങ്ങനെ തല്ലൊന്നും കേറില്ല ഭ്രാന്ത നിന്നോടുള്ള സ്നേഹം മൂത്തുമൂത്ത് നിന്റെ ഭയ്യറിയാതെ കല്യാണം ഒഴിഞ്ഞു പോവാൻ ഞാനൊരു സൂത്രം ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് ഇതെന്ത് കൊല്ലം ഇവിടത്തെ കിളവൻ സർദാർ ജലക്കാനിട്ട ഡ്രസ്സാ ഞാനിപ്പായിട്ട് ഉപയോഗിക്കുക അല്ല എന്താ കാണുന്നു അയ്യോ പഞ്ചാബിലേക്ക് ട്രിപ്പ് പോകാനുള്ള നീ പഞ്ചാബിലേക്ക് ഒരു ട്രിപ്പ് ഒന്നും പോകണ്ട നിന്റെ ശബ്ദം പഞ്ചാബിലേക്ക് പോയാ മതി ഓ ശബ്ദല്ല ഇത് വായിക്കേ Yes, Mahindra Singh speaking. Oru Mahindra Singh. Itu भाई ke. मैं पूजा नु दो सलाम दो प्यार करता है हम हाँ। एक दूजे बगैर अजी जिंदा नहीं रह सकते जे उससे करवा लिया ने पूजा दिया व्या किसे और नल की था था वो सड़ी बहुत ही देखने के क्या <laughs> नहीं आ गब्बर सिंह कक्का कक्का मिलिकन आ रही महेंद्र सिंह पूजे के टमोना आला हां ഞാൻ ഞാൻ പൂജയുടെ കാമുകനാണ് ഓഹോ ഞങ്ങൾ തമ്മിൽ രണ്ടു വർഷമായി സ്നേഹത്തിലാണ് നിങ്ങളുമായിട്ടുള്ള പൂജയുടെ കല്യാണം നടത്താൻ ശ്രമിച്ചാൽ എന്റെയും പൂജയുടെ മൃതശരീരം ആ കല്യാണ പന്തിൽ കാണുന്നു നീയാ പൂജയുടെ കല്യാണം മുടക്കിയത് ഇങ്ങനെയൊക്കെ പാടുള്ളൂ ഇനി നിനക്ക് നാവുണ്ട് നീ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞ പിന്നെ നിന്റെ കാര്യം പോക്കാം கலையிடுத்து கடல்லைக்கிரியிடா, எடன் நீத்தியிரியிடா! தலையிலிட்டு நியோண்டாதலி! சோனாரே, ஏ, சோட்டா காகத்துகே, மேரா பாஸ் குராவா காகத்துகே! கேண்டபட்டி? ഈ പഞ്ചാബി േമക്കത്ത് മലയാളത്തിൽ നീ ആരോ കൊണ്ടാ ഇതിന്റെ അർത്ഥം കൂടെ എന്നാലേ മറുപടി തരാൻ പറ്റൂ അത് സാരമില്ല അവ ഊമയാ പൊട്ടൈ ഒന്നും മനസ്സിലാവൂല്ല ഇല്ലെങ്കി നോക്കി ഞാൻ ഇപ്പൊ ചേരാം മിസ് പൊട്ടൻ നീ എന്തിനാണ് ആ സ്വർഗ്ഗത്തിലെ കട്ടറും ബാഹാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ചേട്ടേ കൂടുതൽ കൂടുതല കറങ്ങിയാലുണ്ടല്ലോ ഞാൻ തല പിടിച്ച് ഇതിനകത്തിട്ട് വറുക്കും പറഞ്ഞേക്കും കാണമില്ലാത്തറിയുള്ളൂക്കി പഠിക്കാൻ ഓമാ വായിച്ചേരാ அவன் வல்லாத்தவன் அதுக்கு அதன் നമസ്തേ സർവൻ ഗംഗാധരൻ പണയം ചെറുത്തന്നു

ഞാൻ പറയൂ പറയാൻ പറയാൻ എന്താ ഇത് വിടും ഇവനെ ഇന്നലെ രാത്രി ഫോൺ ചെയ്തത് ഈ പട്ടി അവളെ പറ്റ പറ ഇവനല്ല ഇവൻ ഊമിയാണ് അതെ നമ്മുടെ പൂജയെപ്പോലൊരു മിണ്ടാപ്രാണി ആ ചീട്ടവൻ എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പടുത്തുകൊണ്ട് ഓടിയതാ രാത്രിയിൽ ആരോ ജനലി കൂടെ എൻ്റെ നേർക്ക് ഇറിഞ്ഞു മറ്റാൾ അവിടെ പോയി അതൊന്നും സാരമില്ല എനിക്ക് ഇതുപോലത്തെ നല്ല ഇടികൾ ഇടക്കിടക്ക് നാട്ടി കിട്ടാറുള്ളതാ കുട്ടി പൊക്കോളൂ ഇനി ഇവിടെ കിടന്ന കണ്ടു കണ്ടുകഴിഞ്ഞാൽ അതിന് തല്ലും കിട്ടും ഇന്നത് താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല കുട്ടി പൊക്കോളൂ പൊക്കോളൂ പൊക്കോളു അമ്മേ കുട്ടിയല്ല ഞാൻ എന്റെ അമ്മയെ വിളിച്ചതാ എൻ്റെ അമ്മേ ഓ ഇത് കൈയാണോ കാലാണോ ഒരു പേരിൽ കല്യാണം അവരറിഞ്ഞാലും സാരില്ല നമ്മുടെ ട്രാവൽസും മെട്രോ കൂടി പയ്യന്റെ പേര് തന്നെ കല്യാണം നടത്താം അവർ പറഞ്ഞു എന്നിട്ട് നീ അത് സമ്മതിച്ചോ സമ്മതിച്ചു ചോദിക്കുന്നത് എന്തും കൊടുക്കാമെന്ന് സമ്മതിച്ചു പക്ഷേ എന്റെ പെങ്ങളെ മാത്രം തരില്ലെന്ന് ഞാൻ പറഞ്ഞു ിച്ചറിഞ്ഞ് കളയാൻ മാത്രം ഭാരമൊന്നും അല്ല എനിക്കിവിടെ പണത്തേ അല്ല നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾ വേണം അങ്ങനെ ഒരാൾ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും ഈ പയ്യെ കൊണ്ടുവരും അവൻ ഞാൻ എന്തു വേണമെങ്കിലും കൊടുക്കും എന്റെ ഈ ജീവൻ പോലും എന്തു നേരാ വിഷ വയ്ക്കുന്നത് ഇത് ഇവൾക്ക് വേണ്ടി ഒരിക്കൽ ബന്ധാണെങ്കിൽ നീ ശപഥം ചെയ്തതുപോലെ ഇവളുടെ കല്യാണം ഈ പന്തലിൽ വെച്ച് തന്നെ നടക്കും നമ്മൾ എന്നോട് ക്ഷമിക്കണം എങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ശരിയാവില്ല ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് പോണം പോവാനോ എങ്ങോട്ട് എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ കാശ് എന്തെങ്കിലും തരാം എന്ത് തരും അഞ്ഞൂറ് മതിയോ അഞ്ഞൂറ് ജാക്കി രൂപ സൈക്കിൾ കിട്ടൂലോ പിന്നെ എത്ര വേണം ഒരു ഒരു ലക്ഷം അയ്യോ അത് കുറഞ്ഞു പോയല്ലോ ആണോ തരാം ഞാൻ ഏയ് ഒരുപാട് വാശി കാണിക്കല്ലേ നീ ഊ്മണന്ന് പറഞ്ഞിട്ടാ ഭയ്യ നിന്നെ വെറുതെ വിട്ടത് ഇനി അങ്ങനെ അങ്ങനെയല്ല അറിഞ്ഞാലുണ്ടല്ലോ ജാക്കി ചാണ്ടി അല്ല മൈക്ക് ടൈസിന്റെ ഇടിയാ നിനക്ക് കിട്ടാൻ പോന്നത് അതുകൊണ്ടാ പറഞ്ഞത് വേഗം സ്ഥലം കളിയാക്കാൻ നാളെ നേരം വിളിക്കുമ്പോ നിന്നെവിടെ കണ്ടുപോകരുത് ഉം നീ എന്താ എന്നെ വരട്ട നീ എഴുതി തന്ന കടലാസ് നിങ്ങളുടെ ഭയല്ലേ ആ കാലമാടന്റെ കൈ തന്നെ ഉണ്ട് ഇന്നലെ വന്ന എനിക്ക് പഞ്ചാബി അറിയില്ലെന്ന് അയാൾക്കറിയാം ആ പെങ്കുച്ചിന്റെ കല്യാണം മുടക്കാൻ അവളെന്റെ കാമുകിയൊന്നല്ലോ ചൂടാവാതരി നീയാ ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് തെളിയിക്കാൻ ആ കടലാസിലെ ഈ കൈയക്ഷരം ഒന്ന് ഒത്തു നോക്കിയാ മതി പിന്നെ സമാധാനം പറയേണ്ടി വരുന്നത് നീയാ നിന്റെ കല്യാണം നടത്താതെ അവളുടെ കല്യാണം നടത്താൻ ശ്രമിച്ചതിലുള്ള അസൂയ കൊണ്ടാ നീ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് ഞാൻ തെളിയിക്കും അതോടെ പണ്ട് മുടങ്ങിയ കല്യാണം മുടക്കിയതും നീയാണെന്ന് എല്ലാവരും സംശയിക്കും പിന്നെ നിന്റെ കാര്യം പോകാം അതെ ഒന്നും ബൈ അറിയാണ്ട് നോക്കേണ്ടത് നിന്റെ കടമയാ എങ്ങാനും ഞാൻ മിണ്ടി വീണ്ടിപ്പോയാ നിന്റെ കഷ്ടകാലം അപ്പ തുടങ്ങും ആ ഫീസും പൂട്ടും ഗുഡ് നൈറ്റ് ഗുഡ് നീ ഒന്നും ചെയ്യേണ്ടടാ നിന്റെ ചൂണ്ടക്കുറത്ത് കടലിലേക്ക് എറിഞ്ഞ വലിയ സ്വാധീനം പിടിക്കാം എന്റെ അനന്തരപരം തല്ലിയല്ലേ ഇതിന് സമാധാനം പറയിപ്പിക്കാതെ ഗംഗാറനോട് പോവൂല ഗംഗാധര അബദ്ധോ ബദിരനും മൂങ്ങനുമായി ഒരു മിണ്ടാപ്രാണിയെ തള്ളിച്ചതുക്കുന്ന അവനെ കൊണ്ടു വെക്കൂ കാശ് പിന്നെ തന്നാ മതി വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം നിർമ്മികേട് കാണിക്കരുത് കാശ് തരാതവന് വിടില്ലാന്ന് പറഞ്ഞാ വിടരുത് നീ വിടറ ഇപ്പൊ ഇതിന് സമാധാനം പറയണം പറ മട്ടൻ തറ വന്നാലും ജനിക്കാനും മേടിക്കേണ്ട ആവശ്യം ഒന്നുമില്ല ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം കൈ തിരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ ഒന്ന് കാണിക്കാൻ വേണ്ടി അറിയാതെയാണെങ്കിലും ഞാൻ ഒരു തെറ്റ് ചെയ്തു സമ്മതിച്ചു അതിന്റെ പരിഹാരവും ഞാൻ ചെയ്തു കഴിഞ്ഞു അവനെ അവന് വിളിക്കൂ അവന് ഞാൻ ജോലി കൊടുത്തു ഫൈവ് തൗസൻഡ് സാലറി ഇനി ഈ പറഞ്ഞ എത്രയാ അയ്യായിരം കൊടുക്കോ കൊടുക്കും ആരും ഇവിടെ വെറുതെ പണിയെടുക്കേണ്ടെന്ന് ആ സിക്കന്റ പറഞ്ഞിട്ടുള്ളത് ആ രമണന് കൂടി ഒരു ശമ്പളം കൊടുക്കാൻ പറയുവോ മരണന് പണിയെടുക്കുന്ന അനുസരിച്ച് നല്ല ശമ്പളം കൊടുക്കും എന്നാ പിന്നെ എനിക്കൂടെ ഒരു പണി എന്തൂടെ നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പണി ഉണ്ടാക്കരുത് ഓടാ ഞാൻ പോയിട്ട് ഒന്നാം തീയതി വടങ്ങി വരാം ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാം ഇതെന്താ ആദരണ്ടായത് ഒന്നുമില്ല ബാഗിൽ ബാഗിൽ െന്ന് പറ മാത്രം അല്ലേ ഞാൻ പോട്ടെ ഈ